Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം 20. എനിക്കൊരു പ്രശ്നവുമില്ല. അമ്മ ഒന്ന് ആ പെണ്ണിന്റെ അടുത്തേക്ക് ചെല്ല്. അവന്റെ സംസാരത്തിൽ നിന്നും എന്തോ പ്രശ്നമുള്ളതായി പാർവതിക്ക് തോന്നി. എന്താടാ, എന്താ മോൾക്ക് പറ്റി? നീ ചീത്ത എന്തെങ്കിലും പറഞ്ഞോ അവളെ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഉണ്ണി, ആ കുട്ടി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതിനെ ചീത്ത പറയാനും വിഷമിപ്പിക്കാനും നിൽക്കണ്ട എന്ന്. അതൊന്നല്ല, അവൾ അവിടെ ഒറ്റയ്ക്കാ, അമ്മ ഒന്ന് ചെല്ല്. അതും പറഞ്ഞ് മുന്നോട്ട് നടക്കാനാഞ്ഞവനെ പാർവതി പിടിച്ചു നിർത്തി. ഞാനിവിടെ വന്ന അന്ന് തൊട്ട് ആ കുട്ടിയെ ഒറ്റയ്ക്ക് തന്നെയാണ് കണ്ടത്. ഇന്ന് രാവിലെ കൂടി എന്നോടും മോനോടും അവളുടെ അടുത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞവൻ എന്തിനാ ഇപ്പോൾ പെട്ടെന്ന് തീരുമാനം മാറ്റിയത്? ഇനി സത്യം പറയാതെ തരമില്ലെന്ന് കണ്ടതും ഉണ്ണി ഉണ്ടായ കാര്യങ്ങൾ പാർവതിയോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടതും പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഈശ്വര, ആ കുട്ടി ഇതെങ്ങനെ സഹിക്കും? ഇഷ്ടമില്ലാത്ത പുരുഷൻ അനുവാദമില്ലാതെ ദേഹത്ത് തൊടുന്നത് ഒരു പെണ്ണിന് മരണതുല്യമാണ്. ആ കുട്ടിക്ക് സങ്കടം പറഞ്ഞ് കരയാം, സ്വന്തം അമ്മ പോലും അടുത്തില്ലല്ലോ. ഓർത്തുകൊണ്ട് പാർവതി പല്ലവിക്കടുത്തേക്ക് പോയി. ഉണ്ണി കണ്ണനടുത്തിരുന്നു. പല്ലവിയുടെ റൂമിലേക്ക് കടന്ന പാർവതി വെറും നിലത്ത് മുട്ടിൽ മുഖം ഒളിപ്പിച്ച് ഇരുന്ന് പൊട്ടിക്കരയുന്ന പല്ലവിയെ കണ്ടതും അവളുടെ കണ്ണുകളും നിറഞ്ഞു. പാർവതി വേഗം അവൾക്കടുത്തിരുന്ന് അവളുടെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് സ്പർശമറിഞ്ഞ പല്ലവി ഭയന്ന് ഞെട്ടി മുഖമുയർത്തി നോക്കി. മോളെ! അവളെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് അലിവോടെ പാർവതി വിളിച്ചതും അടുത്ത നിമിഷം ഒരു പൊട്ടിക്കരച്ചിലൂടെ അവരെ ഇറുക്കി പുണർന്നു പല്ലവി. പാർവതിയും അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ വിറയ്ക്കുന്ന ശരീരത്തിൽ നിന്നും അവൾ ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ട് എന്ന് പാർവതിക്ക് മനസ്സിലായി. ഒരുപാട് സമയം പാർവതി ഒന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾ ഒന്ന് ഓക്കെയായി എന്ന് തോന്നിയതും അവർ അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി. അവളുടെ കരഞ്ഞു വിങ്ങിയ മുഖം കണ്ടതും അവർക്കും വിഷമമായി. പാർവതി അവളുടെ മുഖം തന്റെ കൈകളിലെടുത്തു. അയ്യേ, എന്താ ഇത്? കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ കരയാതെ. ദേ, എന്റെ കണ്ണന് ഇതിനേക്കാൾ ധൈര്യമുണ്ടല്ലോ. മോളെ ആദ്യം കണ്ടപ്പോൾ പുലിക്കുട്ടിയായിട്ടാ എനിക്ക് തോന്നിയത്. എന്നാൽ ഇപ്പോൾ മനസ്സിലായി ഇതൊരു പാവം പൂച്ചക്കുട്ടിയാണെന്ന്. അവളുടെ മൂടൊന്ന് മാറ്റാൻ മനഃപൂർവ്വം പാർവതി പല്ലവിയെ കളിയാക്കിയതും പാർവതി പറഞ്ഞപ്പോഴാണ് പല്ലവി താനിപ്പോൾ എന്താണ് ചെയ്തത് എന്ന ബോധമുണ്ടായത്. അവൾക്കാകെ ജാള്യത തോന്നി. ഇന്നേ വരെ ഒരാൾക്ക് മുന്നിലും കരഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് അവരുടെ മോളെ എന്നുള്ള ആത്മാർത്ഥമായ വിളിയിൽ തനിക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ചെയ്തു പോയതാണ്.
അവൾ വേഗം പാർവതിയിൽ നിന്നും അടർന്നു മാറാൻ ശ്രമിച്ചു. അത് കണ്ടതും പാർവതിക്ക് ചിരി വന്നു. പാർവതി പൊട്ടിച്ചിരിക്കുന്നത് കണ്ടതും പരിഭവത്താൽ അവളുടെ ചുണ്ടു കൂർത്തു. അവളിലെ പുതിയ ഭാവങ്ങൾ അവളോട് അതുവരെ തോന്നിയിരുന്ന അകൽച്ചയും പാർവതിയിൽ നിന്നും ഇല്ലാതാക്കി. ഇങ്ങനെ ഇരിക്കാതെ എഴുന്നേറ്റൊന്ന് ഫ്രഷായി വാ, എന്നിട്ടെന്തെങ്കിലും കഴിക്ക്. ഇനിയും ഒന്നും കഴിക്കാതെ അന്നത്തെ പോലെ കുഴഞ്ഞു വീണാൽ എൻ്റെ മോനായതുകൊണ്ട് പറയല്ല, ദേഷ്യം വന്നാൽ മഹാമൂശേട്ടയാ. അന്ന് വീണപ്പോൾ താങ്ങിയെടുത്ത് കട്ടിൽ കിടത്തിയെങ്കിൽ ഇനി വീണാൽ ചിലപ്പോൾ വല്ല കുളത്തിലേക്കോ തോട്ടിലേക്കോ എടുത്തെറിയും. നല്ല എക്സ്പ്രഷൻ ഇട്ട് പാർവതി പറയുന്നത് കേട്ടതും അവൾക്ക് ചിരി വന്നിരുന്നു. അവളുടെ ചിരി കണ്ടതും പാർവതി അവളെ തന്നെ നോക്കിയിരുന്നു. മോളെ, ജീവിതമാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവും, പലപ്പോഴും തളർന്നു പോകും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നമ്മളെ കൊണ്ടേ സാധിക്കൂ, മൂന്നാമതൊരാൾക്ക് സാധിക്കില്ല. നമ്മൾ തോൽവി സമ്മതിച്ചാൽ എപ്പോഴും നമുക്ക് ചുറ്റും നമ്മളെ തോൽപ്പിക്കാൻ ആളുകൾ കാണും. എന്നാൽ ഒരു വട്ടം ധൈര്യത്തോടെ ഒരു പ്രശ്നത്തെ നേരിട്ടാൽ പിന്നെ എന്നും ജയം നമ്മുടേതാവും. അതുകൊണ്ട് കൂടെ ആരുമില്ലെന്ന ദുഃഖം വേണ്ട. ഇപ്പോഴുള്ള മോളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ മോള് തന്നെ ബോൾഡായി നിന്നാൽ മതി കേട്ടോ. ഇപ്പൊ ചെല്ല്, ഫ്രഷായി വാ. പാർവതിയുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ തന്നെ തട്ടി. തോൽക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. പാർവതിയെ നോക്കി അവൾ മനോഹരമായി ചിരിച്ചു. ശേഷം പതിയെ നിലത്തു നിന്നും എഴുന്നേറ്റു. അവൾ ബാത്റൂമിലേക്ക് കയറിയതും ഒരു ചെറു ചിരിയോടെ പാർവതി പുറത്തേക്കിറങ്ങി. അവരുടെ വരവ് കാത്തെന്ന പോലെ ഉണ്ണി ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. പാർവതിയെ കണ്ടതും പല്ലവിയെപ്പറ്റി ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും എന്തോ അവനെ പുറകിലേക്ക് വലിച്ചു. അവൻ്റെ മനസ്സ് മനസ്സിലായെങ്കിലും പാർവതി അതിനെപ്പറ്റി അവനോട് ചോദിക്കാനോ പല്ലവിയെപ്പറ്റി പറയാനോ നിന്നില്ല. ഭക്ഷണം കഴിക്കാൻ സമയം പല്ലവി താഴേക്ക് ഇറങ്ങി വന്നതും കണ്ടത് ഹാളിൽ കണ്ണനെ ഇരുത്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രാവണിനെയാണ്. തൻ്റെ മാനം രക്ഷിച്ചതിന് അവനോട് ഒരു നന്ദി പറയണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷേ എന്തോ വല്ലാത്തൊരു വെപ്രാളം വന്നുകൂടിയതും അവൾ അവനെ ശ്രദ്ധിക്കാതെ ഡൈനിങ് ടേബിളിലേക്ക് ചെന്നിരുന്നു. തൻ്റെ അടുത്ത് പല്ലവി വന്നു നിൽക്കുന്നതും തിരിഞ്ഞു പോകുന്നതുമെല്ലാം നോക്കാതെ തന്നെ ശ്രാവൺ അറിയുന്നുണ്ടായിരുന്നു. അതെന്തിനായിരുന്നെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവൻ തിരിഞ്ഞു നോക്കാഞ്ഞതും. എന്തുകൊണ്ടോ അവളുടെ നന്ദി പറച്ചിൽ കേൾക്കുവാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല.
തുടരും.